വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രോഹിത് ശർമ്മയെ ഏകദിന ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റിയതിനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. എന്നാൽ അശ്വിൻ പറയുന്നത് ഇങ്ങനെയാണ്: സെലക്ടർമാരും മുഖ്യ പരിശീലകൻ ഗംഭീറും രണ്ട് പ്രധാന ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ തീരുമാനമെടുത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഫോർമാറ്റിൽ മാത്രം സജീവമായിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പ് വരെ അവർക്ക് ഫോം നിലനിർത്താൻ സാധിക്കുമോ എന്നാണ് അശ്വിൻ ചോദിക്കുന്നത്. രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് ചർച്ച ചെയ്യാനൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പിന് അദ്ദേഹം മുന്നിലുണ്ടാവുമോ? സെലക്ഷൻ കമ്മിറ്റിയും പരിശീലകനും ചോദിച്ച ചോദ്യം ഇത് തന്നെയായിരിക്കും. അവർ ചർച്ച നടത്തിയപ്പോൾ രണ്ട് കാര്യങ്ങൾ ഉയർന്നു വന്നിരിക്കാം. കോഹ്ലിയും രോഹിത്തും ലോകകപ്പ് പദ്ധതികളിൽ ഇല്ല എന്നതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം. ലോകകപ്പ് വരെ അവർക്ക് ഫോം നിലനിർത്താൻ സാധിക്കുമോ? രണ്ടും വലിയ ചോദ്യങ്ങളാണ് എന്നാണ് അശ്വിൻ പറയുന്നത്. ക്യാപ്റ്റൻ രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മികവിലൊന്നും ആർക്കും സംശയമില്ല. എന്നാൽ അവരുടെ സേവനം ഇനി ആവശ്യമില്ലെന്ന് പറയാൻ ഒരു സെലക്ടർക്കും ധൈര്യവുമില്ല. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ലോകകപ്പിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുമോ എന്ന് സംശയമുണ്ടെങ്കിൽ ഇപ്പോഴത്തെ തീരുമാനം ന്യായമാണെന്ന് ഞാൻ കരുതുന്നു എന്നായിരുന്നു അശ്വിൻ പറഞ്ഞത്. ആഭ്യന്തര ടൂർണമെന്റുകളിൽ പ്രകടനം നടത്തി ഇന്ത്യയുടെ ലോകകപ്പ് പ്ലാനുകളോടുള്ള പ്രതിബദ്ധത തെളിയിക്കാൻ സീനിയർ ബാറ്റർമാരോട് അശ്വിൻ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പ് പദ്ധതികളുടെ ഭാഗമായി സെലക്ടർമാർ കണക്കാക്കണമെങ്കിൽ അവർ ഇന്ത്യ എ ടീമിനായും വിജയ് ഹസാരെ ട്രോഫിയിലുമടക്കം പങ്കെടുത്തേ തീരൂ. ഇത് അവരുടെ സെലക്ഷനെ നേരിട്ട് ബാധിക്കില്ലെങ്കിലും അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി വീണ്ടും താളത്തിലെത്താൻ സഹായിക്കും. മത്സര ക്രിക്കറ്റിനെ ഗൗരവത്തോടെ കാണുന്നുണ്ടെന്ന് സെലക്ടർമാരെ ബോധ്യപ്പെടുത്താൻ ഇത് വളരെയധികം സഹായിക്കുമെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അവസാനമായി ഇന്ത്യക്ക് വേണ്ടി കളിച്ചത് I C C champions trophy ഫൈനലിലാണ്. ശേഷം ഈ മാസം പകുതിയോടെ ആരംഭിക്കാനിരിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിലൂടെയാണ് ഇരുവരും തിരിച്ചുവരാനൊരുങ്ങുന്നത്. ഇതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാത്ത പക്ഷം അടുത്ത മാസം നടക്കാനിരിക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ നിന്നും അവർ പുറത്തുപോയേക്കും.